ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്ന ആദ്യം ഞാൻ താങ്കളെ അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാവരെയും മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കോൺഗ്രസിലേക്കാണ് വെച്ചേക്കണം മീഡിയ മുഴുവൻ. ഇവിടെ വല്ല പൊട്ടിത്തെറിയുണ്ടോ? സുധാകരനും സതീശനും കണ്ടപ്പോൾ മിണ്ടിയോ? ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും കണ്ടപ്പോൾ എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ട് കോൺഗ്രസിൻ്റെ നടക്കുക. പണ്ടൊക്കെ വല്ലതും കിട്ടുമായിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ലെൻസ് ഒന്ന് മാറ്റി, ലെൻസൊന്നും വേണ്ടാതെ വെറുതെ ഒന്ന് CPM-ലേക്ക് നോക്കിയാൽ മതി. CPM-ൽ ഇപ്പം നടക്കുന്നത് എന്താ? 2019-ലെ ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 2019-ലെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. CPM നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പം അവർ തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുവാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ CPM-ൽ നടക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം പറയണം, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്നത്. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി CPM-ൽ ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? CPM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്? അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ MV Govindan പറഞ്ഞത്. MV Govindan പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത്. ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത്, അല്ലേ? രണ്ട് രീതിയിലാണ് സംസാരിച്ചത്, രണ്ട് രീതിയിലാണ് അവർ ഇലക്ഷനെ കണ്ടത്. എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ അതിരൂക്ഷമായ അമർഷവും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടതെന്നാണ്. 14 CPM ജില്ലാ കമ്മിറ്റികളുടെയും റിപ്പോർട്ട്, ഒരു സംശയം ആർക്കും വേണ്ട, എല്ലാവരും. പിന്നെ കണ്ണൂർ മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ കണ്ണൂരും സമീപ ജില്ലയുമായ കാസർഗോഡൊക്കെ നടന്നത് അടപടലെ ഒഴുകിപ്പോവാണ് ചെയ്തത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ഒരു കാലത്തും ഇന്ദിരാഗാന്ധി വധവും രാജീവ് ഗാന്ധി വധവും ഉണ്ടായ കാലത്ത് പോലും അനങ്ങാത്ത പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് ഒഴുകിപ്പോവാണ് ചെയ്തത്, വോട്ട് ഒഴുകിപ്പോവാണ് ചെയ്തത്. ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 26 വോട്ട് മാത്രമുള്ള ഒരു ബൂത്തിൽ ഞങ്ങൾക്ക് 26 വോട്ടേ ഉള്ളൂ UDF-ന്, 26. അത് എങ്ങനെ ചെയ്യിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, എന്ത് പാടുപെട്ടിട്ടാണെന്ന് അവിടുത്തെ പ്രവർത്തകർക്കറിയാം. ആ 26 വോട്ടുള്ള ഒരു ബൂത്തിൽ പയ്യന്നൂരിൽ ഞങ്ങൾ 140 വോട്ട് ലീഡ് ചെയ്ത്.
ലീഡ് ചെയ്തെന്ന് ആലോചിച്ചുള്ള പാർട്ടി ഗ്രാമത്തിൽ ഈ മാറ്റമാണ് നടക്കുന്നത്, ഒഴുകിപ്പോവാണ്. ബംഗാളിലും ത്രിപുരയിലും CPM, ഞാൻ പണ്ട് പറയരുത് ഇത് സ്ഥിരം, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കില്ലേ എന്ന്. ഇപ്പം ഞങ്ങൾ കൂടി കൂടെ ചേർന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥിതിയിലാണ്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലെ CPM-ന് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബംഗാളിൽ അധികാരത്തിൻ്റെ അവസാന നാളുകളിൽ കാണിച്ച അഹങ്കാരവും ധിക്കാരവും തോന്നിയാസമാണ് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഈ തുടർഭരണം കിട്ടിയതിന് ശേഷം ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ജനങ്ങൾ എവിടെ എക്സസ് ചെയ്താലും ജനങ്ങൾ പ്രതികരിക്കും. ഇത് അമിതാധികാര പ്രയോഗമാണ്, എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരമാണ്. നാട് മുഴുവൻ സാധാരണക്കാരും പാവപ്പെട്ടവരും വിഷമിക്കുകയും പ്രയാസപ്പെടുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേറെ ദന്തഗോപുരത്തിലാണ്. അതാണ് സംഭവിക്കുന്നത്, അതാണ് വരാൻ പോകുന്നത്.
മുഖ്യമന്ത്രി മാറണമെന്നാണ് CPIയുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ
അവർ ചർച്ച ചെയ്യട്ടെ, ഇടതു മുന്നണി ചർച്ച ചെയ്യട്ടെ. ആർക്കെങ്കിലുമൊക്കെ ധൈര്യം ഉണ്ടാകുന്നുണ്ടല്ലോ, അതാണ് സന്തോഷം.
ഈ സുരേഷ് ഗോപിയുടെ ഇന്ദിര മാതാവ് അതുപോലെ തന്നെ കരുണാകര പിതാവ് ആ പരാമർശങ്ങളെ കോൺഗ്രസ്.
അതൊക്കെ ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു നിങ്ങൾ, അതിൻ്റെ തുടക്കമായിട്ട് കണ്ടാൽ മതി. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു, എന്തെല്ലാം കാണാനിരിക്കുന്നു, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഈ കർണാടകയിലെ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വലിയ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ്
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല.
ആ ഒരു ആരോപണം.
ഞാൻ അന്വേഷിച്ചിട്ട് അടുത്ത ദിവസം ഞാൻ പ്രതികരണം പറയാം. ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരണം പറയാം. എന്തായാലും നമ്മുടെ അത്തരം ടാക്സ് ഇല്ല. നമ്മുടെ ടാക്സ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ, സെസ് വർദ്ധിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ സെസ് വർദ്ധിപ്പിച്ചതിൻ്റെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം കൺസംഷൻ കുറയും. കാരണം kerala ഏറ്റവും അറ്റത്ത് നിൽക്കുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും വരുന്നത് കൂടുതൽ ഡീസലിൽ നിന്നാണ് വരുന്നത്. വലിയ ട്രക്കുകളിവിടെ വന്ന് ഫുൾ ലോഡ് അടിച്ചു പോകുന്നതാണ്. ഇത്രയും പൈസ കേരളത്തിൽ കൂട്ടിയാൽ അവരെല്ലാം മാഹിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് കൺസംഷൻ കുറയുമെന്ന് പറഞ്ഞു. അന്ന് എന്നെ കളിയാക്കി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കണക്ക് വെച്ചു, കോടിക്കണക്കിന് ലിറ്റർ ഡീസലിൻ്റെ കുറവാണ് ഇപ്പോൾ കേരളത്തിൽ അടിക്കുന്നത്. എല്ലാവരും പുറത്തുനിന്ന് അടിച്ചിട്ട് ഫുൾ ടാങ്ക് അടിച്ചിട്ട് കേരളത്തിലേക്ക് വരിക, തിരിച്ചു പോകുമ്പോഴാണ് അടിക്കുന്നത്. അപ്പോൾ അശാസ്ത്രീയമായിട്ടാണ് കേരളത്തിൽ ചെയ്തത്. എനിക്ക് കർണാടകത്തിലെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം അടുത്ത ദിവസം.
വയനാട്ടിൽ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ സ്ഥാനാർത്ഥി ആരാണെന്ന് സംബന്ധിച്ച് kerala ഘടകം?
ഒന്നുമില്ല, ഞങ്ങളൊന്നും വെച്ചിട്ടില്ല. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവിടെ ഒരു തീരുമാനം എടുക്കട്ടെ. അദ്ദേഹം ഒരു തീരുമാനം എടുത്തിട്ടില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹം ധർമ്മസങ്കടത്തിലാണ് എന്ന് പറയുക. തീരുമാനം എടുത്തിട്ടില്ല. തീരുമാനം എടുത്തു കഴിഞ്ഞ് നമ്മൾ ആലോചിക്കുള്ളൂ അതിനെപ്പറ്റി. നിങ്ങളതിന് മുമ്പ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയും തീരുമാനിക്കില്ല.